മുഖ്യമന്ത്രിയുടെ അഭിമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഹിന്ദു പത്രത്തെ മാത്രമല്ല പി ആർ ഏജൻസിയെ വരെ തള്ളിപ്പറയാണ് മന്ത്രിമാർ. അങ്ങനെ ഒരു പി ആർ ഏജൻസിയുടെ ആവശ്യമില്ല മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം കൊടുക്കാനെന്നാണ് ഇപ്പോൾ മന്ത്രിമാരെല്ലാവരും റിയാസ് അടക്കമുള്ളവർ പറയുന്നത്.
പി ആർ ഏജൻസി ഓഫർ ചെയ്തിട്ടാണ് ഇന്റർവ്യൂവിന് ഹിന്ദു പത്രം തയ്യാറാവുന്നത്. അവരുടെ വിശദീകരണ കുറിപ്പിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ ഇന്റർവ്യൂ നടക്കുമ്പോൾ പി ആർ ഏജൻസിയുടെ റെപ്രസെൻറ്റേറ്റീവ്, അതിൻ്റെ പ്രധാനപ്പെട്ട ആൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ ഞാൻ പറഞ്ഞപ്പോൾ ഒരു മലയാളിയാണ് ഉടമസ്ഥൻ എന്ന് പറഞ്ഞു. അത് എൻ്റെ ഭാഗത്തുള്ളൊരു ഫാക്ച്വൽ മിസ്റ്റേക്കാണ്. ഉടമസ്ഥനല്ല, അയാൾ ഇന്ത്യയിലെ പ്രസിഡന്റാണ്. ഈ ഏജൻസിയുടെ ഇന്ത്യയിലെ പ്രസിഡന്റാണ് മലയാളി. അതിൻ്റെ ആൾ പറയാണ് ഹണ്ടയാണ്. ഹണ്ടയുടെ പ്രസൻസ്, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുടെ സാന്നിധ്യം ഈ മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ഉണ്ടായിരുന്നു. അവരെഴുതി കൊടുത്താണ്. അത് മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടുകൂടി അവരെഴുതി കൊടുത്താണ്. ഈ ഏജൻസിയെ കുറിച്ചൊന്ന് അന്വേഷിക്കുക. ഈ ഏജൻസി ആരുമായിട്ടാണ് ബന്ധപ്പെട്ട് കൂടുതൽ പ്രവർത്തിക്കുന്നതെന്നൊന്ന് അന്വേഷിക്കും. കഴിഞ്ഞ ഡൽഹിയിലെ മാധ്യമ പ്രവർത്തകരുമായി ബന്ധപ്പെട്ടാൽ, മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ടാൽ ഏത് പാർട്ടിക്ക് വേണ്ടി, ഏത് വിഭാഗത്തിലുള്ള നേതാക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പി ആർ ഏജൻസിയാണ് ഈ കേസർ എന്ന് എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ അവരുടെ നിർദ്ദേശാനുസരണമാണ് ഈ ഏജൻസി മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇന്റർവ്യൂ സംഘടിപ്പിച്ചു കൊടുത്തത്. ഇതേ ഏജൻസി ഖലീജ് ടൈംസിന് വേണ്ടിയിട്ടും ഇന്റർവ്യൂ സംഘടിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് ഒരു ഇന്റർവ്യൂ വേണം എന്തിനാ? അത് മന്ത്രിമാർ ചോദിച്ചാൽ കറക്റ്റാണ്. മുഖ്യമന്ത്രിക്ക് ഒരു ഇന്റർവ്യൂ വേണമെങ്കിൽ എന്തിനാണ് ഒരു പി ആർ ഏജൻസി? പക്ഷെ ഇവിടെ പി ആർ ഏജൻസിയെ ഉപയോഗിച്ചു, പി ആർ ഏജൻസിയെ ഉപയോഗിച്ചു. ആ ഉപയോഗിച്ച ആ പി ആർ ഏജൻസി മുഖ്യമന്ത്രിക്ക് വേണ്ടി ബന്ധപ്പെട്ടിട്ടാണ് അവർ ഇന്റർവ്യൂവിന് വന്നത്. മുഖ്യമന്ത്രി ആ ഇന്റർവ്യൂവിന് ഇരുന്നു കൊടുത്തു. വഴി കൂടി പോയ ആരെങ്കിലും എനിക്ക് വേണ്ടിയിട്ടൊരു ഇന്റർവ്യൂ അത് നിങ്ങളുടെ ഏതെങ്കിലും മാധ്യമ സ്ഥാപനത്തിൽ ചോദിച്ചാൽ ഞാൻ ഇരുന്ന് തരുമോ? ഞാൻ എൻ്റെ ഓഫീസ് വഴിയോ ഞാൻ അറിഞ്ഞുകൊണ്ടോ അല്ലാതെ നിങ്ങൾക്കൊരു ഇന്റർവ്യൂ തരുമോ? അപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രി ചെയ്യുമോ അങ്ങനെ? വഴി കൂടി പോയ ആരെങ്കിലും ഹിന്ദുവിൽ വിളിച്ചൊരു ഇന്റർവ്യൂ കൊടുക്കാൻ പറഞ്ഞാൽ മുഖ്യമന്ത്രി ഇരുന്ന് ഇന്റർവ്യൂ കൊടുക്കുമോ? അപ്പൊ മുഖ്യമന്ത്രിയുടെ അറിവോട് കൂടിയാണ് ഇന്റർവ്യൂ കൊടുത്തത്. എന്നിട്ട് അദ്ദേഹം വളരെ ബുദ്ധിപൂർവ്വം ഇന്റർവ്യൂവിൽ പറയാത്ത കാര്യം അഡീഷണൽ ആയിട്ട് എഴുതി ചേർപ്പിച്ചു. കഴിഞ്ഞ ആഴ്ച വേറെ പി ആർ ഏജൻസികൾ വേറെ ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ കേരളത്തിൽ നടന്ന ഈ ഗോൾഡ് സ്മഗ്ലിങ്ങുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. ഗോൾഡ് സ്മഗ്ലിങ്ങിനെ കുറിച്ച് കേരളത്തിൽ ആദ്യമായി കൊണ്ടുവന്നത് പ്രതിപക്ഷമാണ്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്ത് നിയമസഭയിൽ ഞാനാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്ത് കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഈ സ്വർണ്ണ കള്ളക്കടത്തിനെ കുറിച്ച് പറഞ്ഞത്. അന്ന് മുഖ്യമന്ത്രി ഇതൊന്നും പറഞ്ഞില്ലല്ലോ. അന്ന് ഞങ്ങൾ പറഞ്ഞു ഈ സ്വർണ്ണക്കള്ളക്കടത്തിന് പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കുന്നത് കേരള സർക്കാരാണ് എന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി ചെയ്തത് ബി ജെ പി ചെയ്യുന്നത് പോലെ ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ഈ സ്വർണ്ണക്കള്ളക്കടത്തിനെ ഉപയോഗിച്ചു എന്നുള്ളതാണ് കൗശലത്തോടുകൂടി. ഇപ്പൊ വീണുപോയി, ഇതാകെ വിവാദമായപ്പോ വീണുപോയി. അപ്പൊ വീണിടത്ത് കിടന്ന് ഉരുളുക.
വീണെടുത്ത് കിടന്ന് ഉരുളിയാണ്. പിന്നെ ദേശാഭിമാനി പത്രം ഹിന്ദുവിന്റെ ആ വിശദീകരണ കുറിപ്പ് മുഴുവൻ കൊടുക്കാത്ത ഏക പത്രം ദേശാഭിമാനിയാണ്. ബാക്കി എല്ലാ പത്രവും ഹിന്ദുവിന്റെ വിശദീകരണ കുറിപ്പ് മുഴുവൻ കൊടുത്തിട്ടുണ്ട്. ഹിന്ദുവിന്റെ വിശദീകരണ കുറിപ്പ് വായിച്ചാൽ മനസ്സിലാവും എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത് എന്ന് വളരെ ക്ലിയറാണ്, വളരെ ക്ലിയറാണ്. ഈ ഏജൻസിക്കുള്ള മറ്റു ചില രാഷ്ട്രീയ ബന്ധങ്ങളാണ്, അവരാണ് മുഖ്യമന്ത്രിയെ കൊണ്ട് ഈ വാചകം പറയിപ്പിച്ചിരിക്കുന്നത്. ഇത് ദേശീയ തലത്തിൽ സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന ഒരു ഒരു പൊളിറ്റിക്കൽ നറേറ്റീവാണ്. അവരുടെ ഒരു പൊളിറ്റിക്കൽ നറേറ്റീവാണ് മുഖ്യമന്ത്രിയിലെ നാവിലൂടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വാക്കുകളിലൂടെ പുറത്തു വന്നത്. മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ ഏജൻസിയാണ് എഴുതി കൊടുത്തത്. ഇനി ഞാൻ ചോദിക്കട്ടെ, അവരങ്ങനെയല്ല, മുഖ്യമന്ത്രി പറയാതെയാണ് അവരെ എഴുതി കൊടുത്തതെങ്കിൽ ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു, ആ ഏജൻസിക്കെതിരായിട്ട് കേസെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? കേസെടുക്കണ്ടേ? മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം മുഖ്യമന്ത്രിക്ക് വേണ്ടി ഹിന്ദു പോലുള്ള ഒരു ദിനപത്രത്തിൽ ഒരു ഏജൻസി എഴുതി കൊടുത്തെങ്കിൽ നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കേണ്ട കാര്യമാണ് അല്ലേ? ഒരു വിഭാഗത്തെ മുഴുവൻ ചാരി നിർത്തുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഈ ഏജൻസി മുഖ്യമന്ത്രി അറിയാതെയാണ് ചെയ്തതെങ്കിൽ ആ ഏജൻസിക്കെതിരെ കേസെടുക്കാൻ കേസെടുക്കണ്ടേ? തെറ്റാണ്. മുഖ്യമന്ത്രി അറിയാതെയാണ് അവർ ചെയ്തതെങ്കിൽ ആ കേസെടുക്കാൻ ധൈര്യമുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം.
റിലയൻസുമായി ബന്ധമുണ്ട് എന്ന് ഇപ്പോൾ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്.
ആ റിലയൻസുമായി ബന്ധമുള്ള അവരൊക്കെ ഈ മുഖ്യമന്ത്രിയായിട്ട് എന്ത് ബന്ധമാണ്? ഞാൻ ഇന്നലെ ചോദിച്ചല്ലോ, അവിടെ വന്നു നിന്ന രണ്ടുപേർക്ക് മുഖ്യമന്ത്രിയുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? ഏത് തരത്തിലാണ് അവരെ നിർത്തിയത്? അദ്ദേഹം ആരെയും അടുത്ത് നിർത്തൂലല്ലോ സാധാരണ. നിങ്ങൾ ആരെങ്കിലും പോയി അദ്ദേഹം ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കാൻ പറ്റുമോ? പറ്റുമോ?
ഈ മുഖ്യമന്ത്രിയുടെ ആ ഇന്റർവ്യൂവിനൊപ്പം ഉണ്ടായിരുന്നത് ഹരിപ്പാട് മുൻ C P I M M L A ആയിരുന്ന ടി കെ ദേവകുമാറിന്റെ മകനാണ് എന്ന് ഒരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്.
ഞാൻ പറഞ്ഞ അദ്ദേഹം വെളിപ്പെടുത്തട്ടെ ആരാണ് കൂടെ നിന്നതെന്ന്, ആരാണ് ഈ ഏജൻസിയുടെ റെപ്രസെന്റ്. ഹിന്ദു പോലുള്ള ഒരു പത്രം അവരുടെ വിശദീകരണ കുറിപ്പിലാണ് രണ്ട് റെപ്രസെന്റേറ്റീവുമാർ ഇന്റർവ്യൂ നടക്കുമ്പോൾ ഈ ഏജൻസിയുടെ രണ്ട് റെപ്രസെന്റേറ്റീവുമാർ അവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നാ, മുഖ്യമന്ത്രിയുടെ കൂടെ. നമ്മളൊക്കെയാണെങ്കിൽ പിന്നെ മുഖ്യമന്ത്രിയുടെ അടുത്ത് ആരെങ്കിലും നിർത്തുമോ അദ്ദേഹം? രണ്ടുപേരും അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുക്കും. അല്ലെ കേസെടുക്കട്ടെ. ഈ പറയുന്ന അവരെ തള്ളി പറയുകയാണെങ്കിൽ അവർ വലിയ ക്രിമിനൽ കുറ്റമല്ലേ ചെയ്തത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയാത്ത കാര്യം അവർ ഹിന്ദുവിൽ എഴുതി കൊടുത്ത് എങ്കിൽ അവർ വലിയ ക്രിമിനൽ കുറ്റമല്ലേ ചെയ്തിരിക്കുന്നത്? അവർക്കെതിരെ കേസെടുക്ക്.
ഈ ഇത്തരത്തിലൊരു പ- പരാമർശം, അതായത് സംഘപരിവാർ നരേറ്റീവ് എന്ന് പ- അങ്ങ് തന്നെ പറഞ്ഞു. അപ്പൊ അത്തരത്തിലൊരു കാര്യം ആ, ഇത് ഏജൻസിയെ കൊണ്ടാണെങ്കിൽ പോലും അത് ഹിന്ദു പോലൊരു പത്രത്തിൽ ദേശീയ മാധ്യമത്തിൽ കൊണ്ടുവരുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്ന് പറയുന്നത് എന്താ?
സാധാരണ അങ്ങനെ ഡൽഹിയിലൊന്നും പോയിട്ടൊരു പത്രത്തിൽ ഇന്റർവ്യൂ ഒന്നും കൊടുക്കുന്ന ആളല്ല മുഖ്യമന്ത്രി. ഇവിടെ തന്നെ തരില്ലല്ലോ, നിങ്ങൾ ചോദിച്ചാൽ തരില്ലല്ലോ. വല്ല തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെയാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത്, അതുപോലും കൊടുക്കാറില്ല അദ്ദേഹം. അദ്ദേഹം ഡൽഹിയിൽ പോയി ഹിന്ദു പോലുള്ളൊരു പത്രത്തിൽ കൊടുത്തത് ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞു, ഡൽഹിയിലെ ഏമാനന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അവരുടെ ഭയന്നാണ് മുഖ്യമന്ത്രി ഭരിക്കുന്നത്. ഭയന്ന്, ഭയമാണ് മുഖ്യമന്ത്രിയെ ഭരിക്കുന്നത്. ആ ഭയത്തിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അതുകൊണ്ട് അവരുടെ നെറേറ്റീവാണ് അദ്ദേഹം ഈ ഇന്റർവ്യൂവിലൂടെ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അല്ലാതെ എന്ത് കാര്യമോ അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ എന്ത് പ്രസക്തമായ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത് ഈ ഒരു പോയിന്റ് അല്ലാതെ?